ഹായ് കൂട്ടുകാരെ, ബംഗളൂരുവിലെ സുന്ദരമായൊരു പ്രഭാതം കണ്ടുകൊണ്ട് ഇന്നത്തെ നമ്മുടെ അത്ര സുന്ദരമല്ലാത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ ഞാൻ 2-3 ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്ത് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ.
അത് എന്തൊക്കെയാണ്
നമ്മുടെ പെയിൻ്റടി വിശേഷങ്ങളാണ് ഇന്നും നമ്മുടെ വീഡിയോയിലുള്ളത്.
കാൽപ്പാടുകൾ എല്ലാം മറ്റേ തോമാസ് ലീഗയുടെ കാൽപ്പാടുകൾ പോലെയാണ് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കിച്ചൺ വരെ.
അപ്പോൾ ദാ നമ്മുടെ പെയിൻ്റടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ പറയുക, ഇന്ന് വൈകിട്ട് ഇപ്പോൾ അവർ പണിക്കാരൊക്കെ പോകാൻ നോക്കുന്നൊരു സമയമായിട്ട് 5 മണി 5:30 ആയി.
അയ്യോ, ഇവിടെ ക്ലീൻ ആക്കിയാ.
അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ വലിയ പൊടികളൊക്കെ അവർ അടിച്ച് ക്ലീനാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ വലിയതൊക്കെ ക്ലീനാക്കുകയാണ്. നമ്മുടെ ഇവിടെ ആകെ എല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തെ ഒരവസ്ഥയാണ് കേട്ടോ. ആദ്യത്തെ അല്ല, 2-3 ദിവസം മുമ്പത്തെ ഒരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ കിടക്കകളും സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് ഷീറ്റിട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഒരവസ്ഥ. പുട്ടിയൊക്കെ തേച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉരയ്ക്കലും പിടിക്കലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് നീറ്റാക്കിയാലാണ് ഇന്ന് രാത്രി നമുക്കിവിടെ കിടക്കാൻ പറ്റുള്ളൂ. പണിക്കാർ പോയിട്ട് വേണം ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. ഒരു ഡീപ്പായിട്ടുള്ള ക്ലീനിങ് അല്ല, ചെറിയൊരു ക്ലീനിങ്, നമുക്കൊന്ന് കിടക്കാവുന്ന ഒരവസ്ഥ കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൻ്റെ അവസ്ഥ ഇതാണ്. കിച്ചണിലും ഇതുപോലെ പുട്ടിയൊക്കെ തേച്ച് ഉരച്ച് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതും നമുക്ക് ക്ലീനാക്കി എടുക്കണം. കാരണം ഫുഡ് വെക്കണമെങ്കിൽ നമുക്കിവിടെ ക്ലീനാക്കി എടുത്താലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒക്കെ ഇട്ടിട്ടുണ്ട്. നാളേക്ക് ഈ അടുക്കള മൊത്തമായിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടിട്ട് paint അടിക്കും കേട്ടോ. ഷെൽഫിലുള്ളതും ഒക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ട് paint അടിക്കും. അതുപോലെ തന്നെ അജുവിൻ്റെ റൂം കണ്ടോ, അജുവിൻ്റെ റൂം ഉരയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇനി paint അടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ്റെ കമ്പ്യൂട്ടറും സാധനങ്ങളൊക്കെ ഒരു ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പണിക്കാർ പോയിട്ട് വേണം നമ്മുടേതായ ക്ലീനിങ്ങിലേക്ക് കിടക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് കിടക്കണമെങ്കിൽ ഈ റൂമും ഞങ്ങളുടെ റൂമും രണ്ടും ക്ലീനാക്കി എടുക്കണം, കിച്ചണും ക്ലീനാക്കണം കേട്ടോ. അപ്പോൾ അവർ 5:45 ഒക്കെ ആവും, 5:30 5:45 ചിലപ്പോൾ 6 മണി ഒക്കെ ആയിട്ടാണ് പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് നമ്മൾ ക്ലീനൊക്കെ ആക്കി. ഇന്നലെ കിടക്കുമ്പോൾ രാത്രി 10 മണി 11 മണി ആയിട്ടോ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് കിടക്കാവുന്ന ഒരു പരിവാക്കിയപ്പോൾ. അപ്പോൾ ഇത് അടുത്ത ദിവസത്തെ രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അടുക്കളയിൽ നിന്ന് ഓരോരോ സാധനങ്ങളായിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പ നിന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് അവൽ നനയ്ക്കുക ചെയ്തത്. അപ്പോൾ പപ്പ അത് നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം പുറത്തേക്ക് എടുത്തിട്ടു അങ്ങനെ ഓരോന്ന് ഓരോന്ന് പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം പുറത്തെടുത്തിട്ട് വേണം paint അടിക്കാൻ. ഇന്നത് അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ താഴത്തെ ഇവിടുത്തെ നമ്മുടെ ബെഡ്റൂമിൽ കണ്ടോ, ബെഡ്റൂമിലും ഒരക്കലും പരിപാടിയൊക്കെ തുടങ്ങാൻ പോകുന്നു. ഇന്നലെ എടുത്തിട്ട കിടക്കിയ സാധനങ്ങളൊക്കെ നമ്മൾ വീണ്ടും പുറത്തെടുത്തിട്ടിട്ട് ഒരു ഷീറ്റൊക്കെ ഇട്ട് മൂടി റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ രണ്ട് റൂമും, ഇത് അജുവിൻ്റെ റൂമാണ്. അപ്പോൾ അജുവിൻ്റെ റൂമും ഞങ്ങളുടെ റൂമും മേലത്തെ കിച്ചനും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലാണ്. അല്ലെങ്കിൽ ഇത് ഇനി എത്ര ക്ലീൻ ചെയ്താലും ഇന്ന് നമുക്ക് കിടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അത്രയും പൊടിയും കാര്യങ്ങളായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹാളിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇരിക്കണത്, ഇവിടുത്തെ ഒരവസ്ഥ കേട്ടോ. അപ്പോൾ മീതയ്ക്ക് മീതെ ദിവാൻ കോട്ടൊക്കെ അങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ട്. കുറേ സാധനങ്ങൾ ഈ ഒരു സൈഡിലൊക്കെ കൊടുന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അജുവിൻ്റെ കീബോർഡും എന്താ പറയുക, വയലിനും സാധനങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടിട്ടുണ്ട്. അനിയൻ്റെ റൂമിലത്തെ ഇടയ്ക്ക് സാധനങ്ങളൊക്കെ ആ അറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുക്കള മൊത്തം എന്താ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അത് പരീക്ഷ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അവനിന്ന് സ്കൂള് പൂട്ടി, ഇനി ട്യൂഷനൊന്നും പോകണ്ട. 10 ദിവസം മുടക്കാണ്. 10 ദിവസം കഴിഞ്ഞാൽ ഇനി 10ാം ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇവിടെയൊക്കെ ദാ എല്ലാം പുറത്തേക്ക് ഇട്ടു. ഫ്രിഡ്ജും ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇന്ന് വെച്ച ചോറും മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി അടച്ചു വെച്ചു. ബാക്കിയെല്ലാം പുറത്തെടുത്തിട്ടു കേട്ടോ. അത് കഴിഞ്ഞത് ആ സമയം ഇപ്പം എത്രയെന്നറിയോ, 8:30 9 മണിയായിട്ടുണ്ട് കേട്ടോ. പണിക്കാർ പോകുമ്പോൾ ഇന്നത് ഈ കിച്ചനും 2 റൂമും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവരോട് എക്സ്ട്രാ ടൈം, അവർ 5:45 6 മണിയാകുമ്പോൾ പോകുന്നത് 8 മണി 8:30 ആയിട്ടാണ് പോയത്. അങ്ങനെ നമ്മുടെ കിച്ചൺ മുഴുവൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൊത്തം ഇന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ ഇന്ന് കിച്ചണിലേക്ക് കയറ്റണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ഞങ്ങൾ തുടങ്ങി. ഇവിടെ ഒരുവിധം കുറച്ച് ക്ലീൻ ആക്കിയിട്ട് പിന്നെ താഴെ പോയിട്ടാ. കാരണം കിടക്കണമെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കിടക്കണമെങ്കിൽ നമുക്ക് എല്ലാം ക്ലീനാക്കി എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതാ അവിടെ അപ്പുണ്ട്, പൊന്നുണ്ട്, ആദുണ്ട്, പപ്പയുണ്ട്, എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
നമ്മുടെ ബെഡ്റൂമിലെ ക്ലീനിങ് ഒന്ന് വീഡിയോ എടുക്കാനാ.
ഞാൻ ജസ്റ്റ് എല്ലാം കുറേ കഴിഞ്ഞു തുടങ്ങി ക്ലീനിങ്ങൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തി ഇങ്ങോട്ട് ആ വലിയ പൊടിയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ paint അടിക്കുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത പോലെ paint താഴെ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരത് ക്ലീൻ ചെയ്യും. ഇന്ന് നമ്മൾ എക്സ്ട്രാ ടൈം നിർത്തിയിട്ട് 8 മണിയൊക്കെ ആയി. ഇനി അവർ ക്ലീൻ ചെയ്ത് പോകുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. അതുകൊണ്ട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ഇന്നലെ കിടക്കുമ്പോൾ 12 മണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ കിടക്കുക, അതായത് ബെഡ്റൂമും അജുവിൻ്റെ റൂമും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇനി ഷെൽഫുകളും ജനലും മാത്രമേ അടിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞത് ആ കിച്ചണിലെ ഒരവസ്ഥ കണ്ടോ. ഇത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് കാലത്ത് തൊട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നമ്മുടെ ടെറസിലേക്ക് എടുത്തിട്ട കിച്ചണിലെ ഒരുവിധം 90% സാധനങ്ങളും നമ്മളകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താൻ പറ്റിയിട്ടില്ല. പഴയ പോലെ തന്നെ തിരിച്ചെടുത്ത് വെച്ചു എന്നുള്ളതാണ്. ക്ലീൻ ചെയ്തിട്ട് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ടെറസിൽ കണ്ടോ കുറേ കാര്യങ്ങളൊക്കെ ഒഴിവായി. ഇനി നമ്മുടെ ഈ ചോക്ലേറ്റിൻ്റെ ഈ ഒരു ഐറ്റംസ് മാത്രമാണ് നമുക്ക് ഒഴിവാക്കാനുള്ളത് കേട്ടോ, അല്ല ക്ലീൻ ആക്കാനുള്ളത്. അതിന് ആ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു റൂമുണ്ടല്ലോ നമ്മുടെ കിച്ചൻ്റെ തൊട്ടടുത്തുള്ള ആ റൂം, ആ റൂമിൻ്റെ പെയിൻ്റടി സീലിങ്ങൊക്കെ അടിച്ചു. ഇനി അതിൻ്റെ ജനലടിക്കാനുണ്ട്. അത് അടിച്ച് കഴിഞ്ഞ് ഇവിടെ ഈ ടെറസ് മൊത്തം ക്ലീൻ ആക്കിയാലാണ് നമുക്കത് ചൂടുവെള്ളത്തിൽ കഴുകി മോൾഡൊക്കെ ഉണക്കാൻ വെച്ചിട്ട് വേണം നമുക്കത് അകത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ടെറസിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, ഈ സാഹചര്യത്തിൽ നമുക്കതൊന്നും കഴുകി വെക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് അത് മാത്രം എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ താഴത്തെ ഒരവസ്ഥ കണ്ടില്ലേ, ഇവിടെ എല്ലാവരും മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. കാരണം ഇവർ പോയി കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് പണി. അതുവരെ ഇവരെന്നെ പണിയിപ്പിക്കുക. അങ്ങനെ നോക്കി ഇന്ന് രണ്ടുപേരേ ഉള്ളൂ. എല്ലാ ദിവസവും മൂന്നാളുണ്ടാവാറുണ്ട്. ഇന്ന് ഒരാൾ വന്നിട്ടില്ല കേട്ടോ, വയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സീലിംഗ് അടിക്കുന്നു, ഒരാൾ അവിടെ അനിയൻ്റെ റൂമിൽ, അവരുടെ റൂമിൽ പുട്ടിയിടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഷെൽഫ് ഒഴിവാക്കി കൊടുത്തു. ഷെൽഫ് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഷെൽഫിലുണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളും ഒഴിവാക്കി കൊടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒരു കോട്ട് അടിച്ചെടുക്കാം, ആ ഒരു മങ്ങിയ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു മൂല ഭാഗത്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കരിമ്പന പിടിച്ച പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷെൽഫുകളിലുള്ള സംഭവങ്ങളെല്ലാം ഇതുപോലെ ഈ ഒരു ഷെൽഫിലേക്കും പിന്നെ കുറേ ചാക്കുകളിലാക്കിയിട്ടും ഒക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ എടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. പിന്നെ അന്നാന്ന് നമ്മൾ തിരുമ്പിയിടുന്ന തുണികളും ഉണ്ടല്ലോ, അപ്പം അതും കൊടുന്ന് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഷെൽഫ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കാം, തിരിച്ച് എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓരോ ഷെൽഫിലെ ഓരോ ബാഗിൽ അല്ലെങ്കിൽ ഓരോ ചാക്കിലാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് എടുത്ത് വെക്കാൻ സൗകര്യത്തിന് വേണ്ടി അങ്ങനെയാണ് ചെയ്തേക്കണത്. അതാണ് കുറേ ചാക്കുകൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ദാ അന്ന് അതടിച്ചില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. ആ ഒരു ദിവസം അടിച്ചില്ല, അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മുടെ ഷെൽഫുകളൊക്കെ അടിച്ച് കഴിഞ്ഞു. ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിറ്റേ ദിവസം ഷെൽഫുകൾ അടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാനിവിടെ ഷെൽഫ് ഒതുക്കുന്ന ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എനിക്ക് വേഗം ഷെൽഫ് ഒതുക്കലൊക്കെ കഴിഞ്ഞു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ ഷെൽഫിലത്തെയും ഓരോ ചാക്കിലാക്കി വെച്ചതുകൊണ്ട് ഒരു ചാക്ക് എടുക്കുക, ആ ഷെൽഫിലുള്ളത് കറക്റ്റായിട്ട് എടുത്ത് വെക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒന്നും അങ്ങനെ അധികം കളയാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും എടുത്ത് വെച്ച് ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് കുറേ കളയാനുണ്ടാവുമല്ലോ. പക്ഷെ എൻ്റെ ബെഡ്റൂമിൽ നിന്ന് ഈ ഒരു ഷെൽഫിൽ നിന്നൊന്നും അധികം കളയാനുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് നമ്മൾ ഒതുക്കി പെറുക്കി വെക്കുന്നതാണ്. അങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ ഡ്രസ്സായാലും മറ്റു കാര്യങ്ങളായാലും അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഓരോ ഷെൽഫിൽ നിന്ന് എടുക്കുക, അതാത് സാധനങ്ങൾ അതാത് ഷെൽഫിലേക്ക് മടക്കി തന്നെയാണ് ഇരുന്നിരുന്നത്. ആ മടക്കിയത് അങ്ങനെ തന്നെ എടുത്തു വെക്കുക എന്നുള്ള പണി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് എൻ്റെ മരുന്നുകളും സാധനങ്ങളുമാണ് പിന്നെയും ഒതുക്കാനായിട്ട് കുറച്ച് സമയം എടുത്തത് കേട്ടോ. കാരണം പല ടൈപ്പ് മരുന്നുകളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ മരുന്നുകളും മാറ്റി വെക്കാനും പിന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും ഒക്കെ ആയിട്ട് ആ ഒരു കള്ളി ഒതുക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു. ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിരുന്നു നമുക്ക് ചെയ്യാൻ കേട്ടോ. സമയമെടുത്തെങ്കിലും ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഒതുക്കലൊക്കെ കഴിഞ്ഞു. പിള്ളേരുടെ ഒക്കെ ആണെങ്കിലും അവരവരുടെ ഷെൽഫ് അവരവർ ഒതുക്കുക, അവരവരുടെ ഡ്രസ്സും ബുക്കും സാധനങ്ങളൊക്കെ അങ്ങനെ ഒതുക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് ആദുവിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അത് ഒതുക്കിയിട്ട് അവന് സ്കൂൾ വെക്കേഷനാണല്ലോ 10 ദിവസം. അജുവിൻ്റെ ഡ്രസ്സുകളും അജുവിൻ്റെ ഷെൽഫൊക്കെ അജു വന്നിട്ട് ഒതുക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അജുവിൻ്റെ സാധനങ്ങൾ അങ്ങനെ കമ്പ്യൂട്ടറും അതിൻ്റെ സംഭവങ്ങളൊക്കെ അവൻ വന്നിട്ട് ഒതുക്കും. ഇത് വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ചിരട്ടയുടെ നമ്മുടെ ടിന്നുകളിൽ ചിരട്ടകളാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ചിരട്ടകൾ നമ്മളിവിടേക്ക് എടുത്ത് വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം അതിനിടയിൽ 1-2 ദിവസം എനിക്ക് ഡോക്ടറെ കാണാനൊക്കെ പോകേണ്ടി വന്നു. നമ്മൾ പിന്നെ ഒരു അസുഖക്കാരിയാണല്ലോ, അപ്പോൾ എപ്പോൾ പോകേണ്ടി വരും എപ്പോൾ വരേണ്ടി വരും എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇടയ്ക്ക് വെച്ച് ചില ശാരീരിക അസ്വസ്ഥതകൾ മൂലം നമ്മൾ പോവേണ്ടി വന്നു. അത് കഴിഞ്ഞ് വന്ന് അജുവിന് ലീവുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദിവസം വന്ന് അജു ഇവിടെയൊക്കെ ക്ലീനാക്കി ഈ ടിന്നുകളും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തു വെച്ചു. പിന്നെ ഈ അട്ടയും സാധനങ്ങളൊക്കെ കളയാനുള്ളതാണ്. നമ്മുടെ ചോക്ലേറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ വരുന്ന അട്ടകളാണ് കേട്ടോ. ഇതൊക്കെ കളയാനുള്ളതാണ്.
ഈ പലകകളും സാധനങ്ങളൊക്കെ ഇവിടെ ടിന്നുകൾ മാത്രം വെച്ചിട്ട് ഈ സൈക്കിളിൻ്റെ പാർട്സും കാര്യങ്ങളും ഇതൊക്കെ അതുവിൻ്റെ സൈക്കിളിൻ്റെ ഓരോ പാർട്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കളയാനുള്ളതാണ്, തൽക്കാലം എടുത്തു വെച്ചു. അപ്പോൾ അനിയൻ പറഞ്ഞു വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ. ഈ വേസ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങൾ കൊണ്ടുപോകണ ഗുജിനിന്ന് വരുന്ന വണ്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ വണ്ടി വരുമ്പോൾ അതിലേക്ക് എടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കുറച്ചങ്ങോട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പെയിൻ്റ് ഇരിക്കുന്നതും കൂടെ ഒക്കെ ആകെ വൃത്തികേടാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ചിരട്ട വെച്ചിരുന്ന ഭാഗത്തുനിന്ന് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ മാറ്റി അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അജു ഉണ്ടായിരുന്നു, പപ്പ ഉണ്ടായിരുന്നു സഹായിക്കാനായിട്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെടികളൊക്കെ കണ്ടോ, ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ വെയിൽ ഭയങ്കര വെയിലാണ് ഇവിടെ.
റെഡിയായാ?
വെയിലിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ ചില ചെടികൾക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എന്താ പറയണ പെണ്ണ്? നമ്മുടെ അക്കൗണ്ടിൽ പൈസ കാണിക്കണില്ല എന്ന് പറയാ, അല്ലെങ്കിൽ ബാങ്കുകാർക്ക് അന്വേഷിച്ച് നോക്ക്.
അപ്പോൾ പറഞ്ഞു നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ആസിഡ് വാഷ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അതിനിടയിലൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ചില്ലറ പരിപാടികളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. തൽക്കാലം ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നമ്മൾ വലിയ വൃത്തികേടൊക്കെ ഒന്ന് മാറ്റി, നമ്മൾ അടുക്കളയും കൂടി ആയതുകൊണ്ടേ അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെ സാധനങ്ങളുടെ അവിടേക്ക് തൊട്ടിട്ടില്ല കേട്ടോ, അത് തൊടാൻ പറ്റുന്നൊരു അവസ്ഥയല്ല, അതുകൊണ്ട് അത് അവിടേക്ക് തൊട്ടിട്ടില്ല. ഈ ഒരു ഭാഗമാണ് ഒന്ന് ക്ലീൻ ആക്കി എടുത്തത്. ഇനി നമുക്ക് അടിക്കാനുള്ളത് ജനലുകളും ഡോറുകളും ഈ കമ്പി, ജനലിൻ്റെ കമ്പിയൊക്കെയാണ് കേട്ടോ അടിക്കാനുള്ളത്. അത് താഴെ തൊട്ട് അടിച്ച് വരുന്നുണ്ട്. അപ്പച്ചൻ്റെ റൂം, ഹോള്, അനിയൻ്റെ റൂം, അങ്ങനെ അവിടെ നിന്ന് അടിച്ചടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഓരോ സൈഡായിട്ട് അടിച്ച് വരുന്നുണ്ട്. ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജനൽ കമ്പികളും ഡോറും ജനലിൻ്റെ ഡോറും നമ്മുടെ ഓരോ റൂമിൻ്റെ ഡോറുകളൊക്കെ ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പെയിൻറ്റിൻ്റെ പരിപാടികൾ കഴിയും. കണ്ടോ, ഡോറൊക്കെ ഇതുപോലെ അടിച്ചെടുക്കാനുണ്ട്. അതൊക്കെ ഉരച്ചെല്ലാം ക്ലീൻ ആക്കിയിട്ടുള്ളതാണ്. പെയിൻ്റ് അടിക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച നമ്മുടെ പെയിൻറ്റ് പണി കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ പെയിൻറ്റ് ബക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് വേണം മൊത്തം മാറ്റി ഇവിടെയൊക്കെ ആസിഡ് വാഷ് ചെയ്ത് ക്ലിയറാക്കി നമ്മുടെ ചെടികളൊക്കെ സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള ഒക്കെ ചെറിയ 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 വീഡിയോസാണ് കേട്ടോ. ഏകദേശം ഒരു മാസമാവാനാണ് പോണത്. 3 ആഴ്ചയിൽ കൂടുതലായി നമ്മുടെ വീട്ടിലെ പെയിൻ്റ് അടി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേ ദിവസമായിട്ട് ഫോണിൽ കിടക്കുന്ന വീഡിയോസൊക്കെ കൂടി ആഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആക്കി ഇട്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.